പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു V neck ഡിസൈൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. Canvas ഒന്നുമില്ലാതെ ക്രോസ്സ് പീസ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. നൈറ്റിക്കും ടോപ്പിനും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് സെലക്ട് ചെയ്തിടാൻ മറക്കല്ലേ. ഞാനിവിടെ നെക്കിൻ്റെ അകലം എടുക്കുന്നത് 3 ഇഞ്ചാണ്. നെക്കിൻ്റെ ഇറക്കം 6 ഇഞ്ചും എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു വി ഷേപ്പ് വരച്ചെടുക്കാം. ഞാനിവിടെ കറക്റ്റ് വി ഷേപ്പ് അല്ല എടുക്കുന്നത്, കുറച്ച് കർവ് ചെയ്തിട്ടുള്ളൊരു വി ഷേപ്പാണ് കൊടുക്കുന്നത്. അതിനായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഷേപ്പിൽ വരച്ചെടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് നല്ലൊരു വി ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ്സ് പീസ് വെച്ചിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, ക്രോസ്സ് പീസ് എപ്പോഴും ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാറുള്ളത്. ഞാനിവിടെ 1 ഇഞ്ച് വീതിയിലാണ് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ക്രോസ്സ് പീസ് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് 2.5 ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ക്രോസ്സ് പീസ് നമ്മൾ ഇതുപോലെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി ക്രോസ്സ് പീസ് ഇതുപോലെ രണ്ടായി മടക്കി എടുത്തിട്ട് 1/4 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഡ്രസ്സിൻ്റെ അകവശത്ത് ഇതുപോലെ വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഒരേ വീതി തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഈ നെക്കിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം ഈ ലൈൻ വരെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത ആ ലൈൻ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ഇതുപോലൊന്ന് മടക്കിയെടുക്കാം. ഇനി ഈ സൈഡാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ക്രോസ് പീസും ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന അതേ അളവിൽ മടക്കിയെടുക്കുമ്പോൾ ഈ ഭാഗം ഇവിടെ ചേർന്ന് നിൽക്കത്തക്ക രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മുകളിൽ നെക്കിൻ്റെ ഭാഗവും കഴിഞ്ഞ് ക്രോസ് പീസ് ഒരു 3/4 ഇഞ്ചോളം പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു കോൺ പോലെയാണ് കിട്ടുന്നത്. ആ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നെക്ക് മാറ്റിയിട്ട് ക്രോസ് പീസിൽ മാത്രമായിട്ട് നമുക്കിവിടെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളയാം. ഇപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള അതേ അളവിൽ തന്നെ ക്രോസ് പീസ് കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിലൂടെ തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫുള്ളായിട്ടും ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ തയ്യൽ തുമ്പും ക്രോസ് പീസും കൂടി ചേർത്ത് വെച്ചിട്ട് ക്രോസ് പീസിന് മുകളിലൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല വശത്തേക്ക് തിരിച്ചെടുത്തിട്ട് ക്രോസ് പീസിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് Canvas ഒന്നും ഇല്ലാതെ ക്രോസ്സ് പീസ് വെച്ചിട്ട് നല്ല നീറ്റായിട്ട് ഈസി ആയിട്ട് തന്നെ V neck design ചെയ്തെടുക്കാൻ പറ്റും. നൈറ്റിയിലും ടോപ്പിലും കുർത്തിയിലും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു നെക്ക് ഡിസൈനാണ്. അങ്ങനെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.